ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പതിനാറാമത്തെ അധ്യായം ജംബൂദ്വീപ വർണ്ണനം ഒൻപതാമത്തെ ശ്ലോകം വായിക്കാം. അഞ്ചാമത്തെ സ്കന്ധം ഒമ്പതാമത്തെ അധ്യായം, അഞ്ചാമത്തെ സ്കന്ധം പതിനാറാമത്തെ അധ്യായം ഒൻപതാമത്തെ ശ്ലോകം. ഏവം ദക്ഷിണേനേ ഇളാവൃതം നിഷദോ ഹേമകൂടോ ഹിമാലയ ഇതി പ്രാഗായദാ യഥാ നീലാദയോ അയുധയോ ജനനോത്സേധാ. ഹരിവർഷ കിം പുരുഷ ഭാരതാനാം യഥാ സംഖ്യം.
വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ്. അതുപോലെ ഇളാവൃത വർഷത്തിന്റെ ദക്ഷിണ ഭാഗത്തും കിഴക്കും പടിഞ്ഞാറുമായി നിഷാദം, ഹേമകൂടം, ഹിമാലയം എന്നിങ്ങനെ മൂന്ന് മഹാപർവ്വതങ്ങൾ വടക്കുനിന്ന് തെക്കോട്ട് സ്ഥിതി ചെയ്യുന്നു. ഇവയിൽ ഓരോന്നിനും പതിനായിരം യോജന ഉയരമുണ്ട്. ഇവ ഹരിവർഷം, കിംപുരുഷവർഷം, ഭാരതവർഷം എന്നീ വർഷങ്ങളുടെ അതിർത്തികളായി വർത്തിക്കുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ഈ ജംബൂദ്വീപത്തിലുള്ള വ്യത്യസ്ത വർഷങ്ങളെക്കുറിച്ചും പർവ്വതങ്ങളെക്കുറിച്ചുമാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു, ജംബൂദ്വീപത്തിന്റെ ഏറ്റവും മധ്യഭാഗത്തായി, ജംബൂദ്വീപം എന്ന് പറയുന്നത് തന്നെ ഒരു താമര ഇല പോലെ, താമര പത്രം പോലെ വൃത്താകൃതിയിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നീളമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ജംബൂദ്വീപത്തിൻ്റെ നീളം എത്രയാണ്? അയുധയോജന വിശാലം എന്നാണ് പറഞ്ഞത്. അയുധയോജന വിശാലം, ഒരു ലക്ഷം യോജനയാണ്. അയുധയോജനയല്ല, നിയുതയോജന അല്ലെ, ഒരു ലക്ഷം യോജനയാണ് ജംബൂദ്വീപത്തിൻ്റെ വ്യാസം എന്ന് പറയുന്നത്. ആ ജംബൂദ്വീപത്തിൻ്റെ വൃത്താകൃതിയിലുള്ള ജംബൂദ്വീപത്തിൻ്റെ ഏറ്റവും മധ്യഭാഗത്തായിട്ട്, ഏറ്റവും നടുവിലായിട്ട്, ഒരു വൃത്തത്തിൻ്റെ നടുവിലായിട്ട് ചതുരാകൃതിയിൽ കാണപ്പെടുന്ന വർഷമാണ് ഇളാവൃത വർഷം എന്ന് പറയുന്നത്. ആ ഇളാവൃത വർഷമാണ് ഏറ്റവും മധ്യഭാഗത്തുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇളാവൃത വർഷത്തിൻ്റെയും ഏറ്റവും മധ്യഭാഗത്താണ് സുമേരു പർവ്വതം, സുവർണ നിറത്തിലുള്ള സുമേരു പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ആ സുമേരു പർവ്വതത്തിൻ്റെ ആകൃതിയെക്കുറിച്ചും അതിൻ്റെ വലുപ്പത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആകൃതി എന്ന് പറയുന്നത് ഒരു കോണാകൃതിയിലാണ്. താമരപ്പൂവിൻ്റെ മധ്യത്തിൽ കാണപ്പെടുന്ന കർണിക പോലെ മുകളിലേക്ക് വ്യാസം കൂടി വരുന്ന, മുകളിലേക്ക് വലുപ്പം കൂടി വരുന്ന ഒരു തലതിരിഞ്ഞു നിൽക്കുന്ന ഒരു കോൺ, ആ കോണാകൃതിയിലാണ് സുമേരു പർവ്വതം നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വലുപ്പവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജംബൂദ്വീപത്തിൻ്റെ വ്യാസത്തിൻ്റെ അത്രയും തന്നെയാണ് സുമേരു പർവ്വതത്തിൻ്റെ ഉയരവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജംബൂദ്വീപത്തിൻ്റെ വ്യാസം ഒരു ലക്ഷം യോജനയാണ്. സുമേരു പർവ്വതത്തിൻ്റെ വലുപ്പവും ഉന്നതിയും അത്ര തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുമേരു പർവ്വതത്തിൻ്റെ വലുപ്പവും എത്രയാണ്? ഒരു ലക്ഷം യോജനയാണ് അല്ലേ? അപ്പോൾ നമ്മൾക്ക് അറിയാം, ഭൂമിയിലുള്ള പർവ്വതങ്ങളുടെ വലുപ്പമല്ല ഇത് പറയുന്നത്. ഒരു ലക്ഷം യോജന എന്ന് പറയുന്നത് ഭൂമിക്ക് പോലും അത്ര വലുപ്പമില്ല, അല്ലെ? ആകെ ഭൂമിക്ക് എത്ര മാത്രമേ വലുപ്പമുള്ളൂ? ആയിരം യോജന മാത്രമേ ഭൂമിക്ക് വലുപ്പമുള്ളൂ, നമ്മളിരിക്കുന്ന ഭൂമി. അപ്പോൾ ഇത് മറ്റു ഭൂമികളെക്കുറിച്ചും മറ്റു ലോകങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്, ഈ ഭൂമിയിലുള്ള വസ്തുക്കളെക്കുറിച്ചല്ല പറയുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭൂമിയേക്കാൾ എത്രയോ ഇരട്ടി വലുപ്പമുള്ള ഗ്രഹ സമൂഹങ്ങളുണ്ട് എന്ന് നമ്മൾക്കറിയാം. ഭൂമിയേക്കാൾ എത്രയോ ഇരട്ടി വലുപ്പമുള്ള ഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ആ ഗ്രഹങ്ങളുടെ വലുപ്പം കൂടുന്നതിനനുസരിച്ച് അവയിലുള്ള പർവ്വതങ്ങളുടെ വലുപ്പവും അത്രയ്ക്കും ഇരട്ടി കൂടും. അപ്പോൾ ഭൂമിയിൽ ഉള്ളതിനേക്കാൾ വലിയ വലിയ പർവ്വതങ്ങൾ മറ്റു ലോകങ്ങളിലുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ സുമേരു പർവ്വതത്തിൻ്റെ വലുപ്പം ഒരു ലക്ഷം യോജനയാണ് എന്ന് പറയുന്നു. ആ സുമേരു പർവ്വതത്തിൻ്റെ ചുറ്റുമായിട്ടാണ് ഇളാവൃത വർഷം സ്ഥിതി ചെയ്യുന്നത്. ഇളാവൃത വർഷത്തിൻ്റെ വടക്കു ഭാഗത്തുള്ള മറ്റു വർഷങ്ങളെക്കുറിച്ചും മറ്റ് മൂന്ന് വർഷങ്ങളെക്കുറിച്ചും പർവ്വതങ്ങളെക്കുറിച്ചും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇളാവൃത വർഷം മധ്യഭാഗത്താണ്. അതിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് ഉത്തരഭാഗത്തായിട്ട് മൂന്ന് പർവ്വതങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലേ? ഏതൊക്കെയാണ് മൂന്ന് പർവ്വതങ്ങൾ? ശ്വേതം, നീലം, ശൃംഗവാൻ. ശ്വേതം, നീലം, ശൃംഗവാൻ. ഇതാണ് ഇളാവൃത വർഷത്തിൻ്റെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന, വടക്കോട്ട് പോകുന്തോറും കാണപ്പെടുന്ന മൂന്ന് പർവ്വതങ്ങൾ. അതിൽ ഇലാ ഇളാവൃത വർഷത്തിൻ്റെ വടക്കേ അതിർത്തിയായിട്ട്, വടക്കേ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതമാണ് നീലപർവ്വതം. ആ നീലപർവ്വത വർഷത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വർഷമാണ് രമ്യക വർഷം. രമ്യക വർഷത്തിൻ്റെ വടക്ക് ഭാഗത്തെ അതിർത്തിയാണ് ശ്വേത ശ്വേതപർവ്വതം എന്ന് പറയുന്നത്. രമ്യക വർഷത്തിൻ്റെ വടക്കു ഭാഗത്തെ അതിർത്തിയാണ് ശ്വേതപർവ്വതം. ശ്വേതപർവ്വതത്തിൻ്റെ വടക്കു ഭാഗത്തെ താഴ്വരയിലാണ് ഹിരൺമയ വർഷം സ്ഥിതി ചെയ്യുന്നത്. ഹിരൺമയ വർഷം കഴിഞ്ഞ് വീണ്ടും വടക്കോട്ട് പോകുന്ന സമയത്ത് ഏറ്റവും വടക്ക് ഭാഗത്ത് ഒരു പർവ്വതം കാണാൻ സാധിക്കും. അതാണ് ശൃംഗവാൻ എന്ന് പറഞ്ഞിട്ടുള്ള പർവ്വതം. ആ ശൃംഗവാന്റെ വടക്കു ഭാഗത്തെ താഴ്വരയാണ് ഉത്തരഗുരുവർഷം എന്ന് പറയുന്നത്. ഉത്തരഗുരുവർഷം. അങ്ങനെ ഇളാവൃത വർഷത്തിൻ്റെ വടക്കോട്ട് പോകുമ്പോൾ മൂന്ന് പർവ്വതങ്ങളെയും മൂന്ന് വർഷങ്ങളെയും നമ്മൾക്ക് കാണാൻ സാധിക്കും. ആ മൂന്ന് വർഷങ്ങളുടെയും മൂന്ന് പർവ്വതങ്ങളുടെയും പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മൂന്ന് പർവ്വതങ്ങളുടെ പേര് നീലൻ, ശ്വേതൻ, ശൃംഗവാൻ. നീലൻ, ശ്വേതൻ, ശൃംഗവാൻ ആണ് മൂന്ന് പർവ്വതങ്ങൾ വടക്കോട്ട് പോകുന്തോറും. അതേപോലെ വടക്കോട്ട് പോകുന്തോറും കാണപ്പെടുന്ന മൂന്ന് വർഷങ്ങളാണ് രമ്യകം, ഹിരൺമയം, ഉത്തരകുരുവർഷം. ഏറ്റവും ഉത്തരഭാഗത്തുള്ളത് ഉത്തര കുരുവർഷമാണ്. ഇങ്ങനെ മൂന്ന് വർഷങ്ങളും മൂന്ന് പർവ്വതങ്ങളും ഇളാവൃത വർഷത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വായിച്ച ശ്ലോകത്തിൽ പറയുന്നത്, ഇനി ദക്ഷിണ ഭാഗത്തേക്ക് ഇളാവൃത വർഷത്തിൻ്റെ ജംബുദ്വീപത്തിൻ്റെ ഏറ്റവും മധ്യഭാഗത്ത് സ്ഥിതി സ്ഥിതി ചെയ്യുന്ന ഇളാവൃത വർഷത്തിൻ്റെ തെക്ക് ഭാഗത്തേക്ക് വരുന്തോറും ദക്ഷിണ ഭാഗത്തേക്ക് വരുന്തോറും കാണപ്പെടുന്ന മൂന്ന് പർവ്വതങ്ങളെക്കുറിച്ചും മൂന്ന് വർഷങ്ങളെക്കുറിച്ചുമാണ് ഇവിടെ വായിച്ചിട്ടുള്ളത്. ഏവം ദക്ഷിണേന ഇളാവൃതം, ഇളാവൃതത്തിന്റെ ദക്ഷിണ ഭാഗത്തേക്ക് പോകുന്തോറും നിഷദോ ഹേമകൂടോ ഹിമാലയ, മൂന്ന് പർവ്വതങ്ങൾ തെക്ക് ഭാഗത്തേക്ക് പോകുന്തോറും മൂന്ന് പർവ്വതങ്ങളെ കാണാൻ സാധിക്കും. നിഷദം, ഹേമകൂടം, ഹിമാലയം എന്നാണ് പറയുന്നത്. ഇളാവൃത വർഷത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന പർവ്വതമാണ് നിഷദം എന്ന് പറയുന്നത്. ഇളാവൃത വർഷത്തിന്റെ തെക്കേ അതിർത്തിയാണ് നിഷദ പർവ്വതം എന്ന് പറയുന്നത്. ആ നിഷദ പർവ്വതം കഴിഞ്ഞ് വീണ്ടും തെക്കോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ കാണപ്പെടുന്ന അടുത്ത പർവ്വതമാണ് ഹേമകൂടം എന്ന് പറയുന്നത്. ഹേമകൂട പർവ്വതം. വീണ്ടും തെക്കോട്ട് സഞ്ചരിക്കുന്ന സമയത്ത് ആ തെക്കേ അറ്റത്തായിട്ട് ഹിമാലയ പർവ്വതം കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഹിമാലയ പർവ്വതം, ഗ്രേറ്റർ ഹിമാലയ, ഹിമാലയ ഹിമാലയ പർവ്വതം കാണാൻ സാധിക്കും. അപ്പോൾ ഇളാവൃത വർഷത്തിന്റെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മൂന്ന് പർവ്വതങ്ങളുടെ പേരാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നിഷദോ ഹേമകൂടോ ഹിമാലയം. നിഷദം, ഹേമകൂടം, ഹിമാലയം, ഇങ്ങനെ മൂന്ന് പർവ്വതങ്ങളാണ് ഇളാവൃത വർഷത്തിന്റെ തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ആ പർവ്വതങ്ങൾക്കിടയിലുള്ള പ്രദേശമുണ്ട്. രണ്ട് പർവ്വതങ്ങൾക്കിടയിലുള്ള ആ പ്രദേശത്തിനെയാണ് വർഷം എന്ന് പറയുന്നത്. ആ വർഷങ്ങളുടെ പേരും ഇവിടെ പറയുന്നുണ്ട്. ഹരി ഹരിവർഷ കിം പുരുഷ ഭാരതാനാം യഥാസംഖ്യം. നിഷധപർവ്വതം കഴിഞ്ഞ ഉടനെയുള്ള ഭാഗത്ത് വരുന്ന വർഷമാണ് ഹരിവർഷം. നിഷധപർവ്വതത്തിന്റെ തെക്ക് ഭാഗത്തായിട്ട് ഹരിവർഷം. ആ ഹരിവർഷം കഴിഞ്ഞ ഉടനെ തന്നെയാണ് നമ്മൾക്ക് ഹേമകൂട പർവ്വതം കാണാൻ സാധിക്കുന്നത്. ഹേമകൂട പർവ്വതം ഹേമകൂട പർവ്വതത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടാണ് കിംപുരുഷ വർഷം.
കിംപുരുഷ വർഷത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള പർവ്വതമാണ് ഹിമാലയ പർവ്വതം. ആ ഹിമാലയ പർവ്വതത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ് ഭാരത ഭാരതവർഷം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഹിമാലയ പർവ്വതത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് ഭാരതവർഷം കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇളാവൃത വർഷത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള മൂന്ന് പർവ്വതങ്ങളുടെ പേരും പറഞ്ഞു, മൂന്ന് വർഷങ്ങളുടെ പേരും ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. നിഷദോ ഹേമകൂടോ ഹിമാലയ. നിഷദം, ഹേമകൂടം, ഹിമാലയം. തെക്ക് ഭാഗത്തേക്ക് വരുന്തോറും കാണപ്പെടുന്ന മൂന്ന് പർവ്വതങ്ങളാണ് നിഷദോ ഹേമകൂടോ ഹിമാലയ. അതിനെ അതിന് ഇടയ്ക്കുള്ള പ്രദേശങ്ങൾ, ഇടയ്ക്കുള്ള വർഷങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഹരിവർഷം, കിംപുരുഷ വർഷം, ഭാരതവർഷം. തെക്ക് ഭാഗത്തേക്ക് വരുന്തോറും ഏറ്റവും തെക്കേ അറ്റത്തായിട്ടാണ് ഭാരതവർഷം കാണപ്പെടുന്നത് എന്ന് പറയുന്നത്. മാത്രമല്ല അതിൻ്റെ ഉയരവും പറയുന്നുണ്ട്. ഓരോ പർവ്വതത്തിൻ്റെയും മൂന്ന് പർവ്വതങ്ങളുടെയും ഉയരവും പറയുന്നുണ്ട്. അയുധയോജന എന്നാണ് പറയുന്നത്. അയുധം അയുധം എന്ന് പറയുന്നത് പതിനായിരമാണ്. പതിനായിരം യോജനയാണ് ഓരോ പർവ്വതത്തിൻ്റെയും വലുപ്പം എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഭാരതത്തിൽ കാണുന്ന ഈ ഒരു ഹിമാലയത്തിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലേ? ഇവിടെ അയുധ യോജനമാണ്, പതിനായിരം യോജനയാണ് ആ യഥാർത്ഥ ഹിമാലയത്തിന്റെ വലുപ്പം, അല്ലെ? യഥാർത്ഥ ഹിമാലയം, ഗ്രേറ്റർ ഹിമാലയ എന്ന് പറഞ്ഞ് കിംപുരുഷ വർഷത്തിന്റെ തൊട്ട് തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഹിമാലയം. ആ ഹിമാലയത്തിന്റെ വലുപ്പം എത്രയാണ്? പതിനായിരം യോജനയാണ്, അല്ലെ? നമ്മുടെ ഭൂമിയുടെ വലുപ്പം എത്രയാണ്? ഭൂമിക്കാകെ ആയിരം യോജന വലുപ്പമേ ഉള്ളൂ. ആയിരം യോജന വലുപ്പമുള്ള ഭൂമിയിൽ ഒരിക്കലും നമ്മൾക്ക് പതിനായിരം യോജന വലുപ്പമുള്ള ഹിമാലയ പർവ്വതം കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇത് യഥാർത്ഥ ഹിമാലയ പർവ്വതമാണ്. ഭൂമിയിലുള്ളത് നമ്മൾക്കതിൻ്റെ ഒരു പ്രതിരൂപം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് വളരെ ചെറുതാണ്. ഭൂമിയിലുള്ള ഹിമാലയ പർവ്വതം എന്ന് പറയുന്നത് ഈ ഹിമാലയ പർവ്വതത്തിനെ അപേക്ഷിച്ച് വളരെ ചെറുതാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മൂന്ന് പർവ്വതങ്ങളാണ് ഇളാവൃത വർഷത്തിൻ്റെ ദക്ഷിണ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത്. നിഷാദം, ഹേമകൂടം, ഹിമാലയം. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് കിഴക്കും പടിഞ്ഞാറുമായി സ്ഥിതി സ്ഥിതി ചെയ്യുന്നു. വിവർത്തനം വായിക്കുന്ന സമയത്ത് അവിടെ പറയുന്നുണ്ട് ഇളാവൃത വർഷത്തിന്റെ ദക്ഷിണ ഭാഗത്തും കിഴക്കും പടിഞ്ഞാറുമായി നിഷാദം, ഹേമകൂടം, ഹിമാലയം എന്നിങ്ങനെ മൂന്ന് മഹാപർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾക്ക് വായിക്കുമ്പോൾ ചിലപ്പോൾ ആകെ മനസ്സിലായി എന്ന് വരില്ല. കിഴക്കും പടിഞ്ഞാറും എന്നൊക്കെ പറയുന്നുണ്ട്. കിഴക്കും പടിഞ്ഞാറുമായിട്ട് ആരാണ് സ്ഥിതി ചെയ്യുന്നത്? ഈ പർവ്വതങ്ങളാണ്. ഈ പർവ്വതങ്ങളുടെ ഓരോ അറ്റവും അറ്റത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഈ മൂന്ന് പർവ്വതങ്ങളും ഹേമ നിഷാദം, ഹേമകൂടം, ഹിമാലയം, ഇതിന്റെ ഒരറ്റം കിഴക്ക് ഭാഗമാണ്, മറ്റേ അറ്റം പടിഞ്ഞാറ് ഭാഗത്താണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഹിമാലയ പർ ഇളാവൃത വർഷത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടാണ്, ദക്ഷിണ ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ വലുപ്പമാണ് പറഞ്ഞിട്ടുള്ളത്, പതിനായിരം യോജനയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ജംബൂദ്വീപിലുള്ള ആകെ എത്ര വർഷങ്ങളെക്കുറിച്ച് പറഞ്ഞു? ആകെ ഏഴ് വർഷങ്ങളെക്കുറിച്ച് പറഞ്ഞു അല്ലെ? ആകെ ഒൻപത് വർഷങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും മധ്യഭാഗത്തുള്ളത് ഇളാവൃത വർഷമാണ്, അതാണ് ഒന്നാമത്തെ വർഷം. അതിൻ്റെ വടക്ക് ഭാഗത്തേക്ക് മൂന്ന് വർഷങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രമ്യകം, ഹിരൺമയം, ഉത്തരകുരു, ഇങ്ങനെ മൂന്ന് വർഷങ്ങൾ വടക്ക് ഭാഗത്തേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെക്ക് ഭാഗത്തേക്ക് ഹരിവർഷം, കിംപുരുഷവർഷം, ഭാരതവർഷം, ഇങ്ങനെ മൂന്ന് വർഷങ്ങൾ. നടുക്ക് ഇളാവൃത വർഷം. അപ്പോൾ എത്ര വർഷമായി? ഒൻപത്, ഏഴ് വർഷമായി. ഒൻപത് വർഷങ്ങളിൽ ഏഴ് വർഷമാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര പർവ്വതങ്ങളെക്കുറിച്ച് പറഞ്ഞു? ആറ് പർവ്വതങ്ങളെക്കുറിച്ചും പറഞ്ഞു അല്ലേ? വടക്ക് ഭാഗത്തേക്ക് മൂന്ന് പർവ്വതങ്ങൾ, നീലം, ശ്വേതം, ശൃംഗവാൻ. വടക്ക് ഭാഗത്ത് കാണപ്പെടുന്ന മൂന്ന് പർവ്വതങ്ങൾ നീലം, ശ്വേതം, ശൃംഗവാൻ. തെക്ക് ഭാഗത്തേക്കുള്ള മൂന്ന് പർവ്വതങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിഷധം, ഹേമകൂടം, ഹിമാലയം. അങ്ങനെ ആറ് പർവ്വതങ്ങളുടെയും ഏഴ് വർഷങ്ങളുടെയും പേരാണ് ഇത്രയും ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വലുപ്പവും പറഞ്ഞു. ആ പർവ്വതങ്ങളുടെ വലുപ്പവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും മധ്യഭാഗത്ത് നിൽക്കുന്ന വലിയ പർവ്വതം മേരുപർവ്വതം, അത് ഒരു ലക്ഷം യോജനയാണ് വലുപ്പം. ബാക്കിയുള്ള എല്ലാ പർവ്വതങ്ങളും പറഞ്ഞിട്ടുള്ളത് അയുധയോജനമാണ്. അയുധയോജനം എന്ന് പറഞ്ഞാൽ പതിനായിരം യോജനയാണ്. ഈ ആറ് പർവ്വതങ്ങളുടെയും വലുപ്പം പതിനായിരം യോജനയാണ് എന്നാണ് പറയുന്നത്. നീലം, ശ്വേതം, ശൃംഗവാൻ, നിഷധം, ഹേമകൂടം, ഹിമാലയം, ഈ ആറ് പർവ്വതങ്ങൾക്കും പതിനായിരം യോജനയാണ് വലുപ്പം. അപ്പൊ ഇനി എത്ര പർവ്വതങ്ങളെക്കുറിച്ച് പറയാനുണ്ട്? ഇനി എത്ര വർഷങ്ങളെക്കുറിച്ച് പറയാനുണ്ട്? ഇനി എത്ര പർവ്വതങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്? ആകെയുള്ളത് എട്ട് പർവ്വതമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ആകെയുള്ളത് എട്ട് പർവ്വതമാണ്. അതിൽ ആറ് പർവ്വതങ്ങളുടെ പേര് പറഞ്ഞു. വടക്കോട്ട് മൂന്നെണ്ണം, തെക്കോട്ട് മൂന്നെണ്ണം, മൂന്ന് മൂന്നും ആറായി. ഇനി രണ്ടെണ്ണം കൂടി പറയാനുണ്ട്. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് സ്ഥിതി ചെയ്യുന്നത് കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമാണ്. അങ്ങനെയാണ് എട്ട് പർവ്വതങ്ങൾ വരുന്നത്. വടക്ക് ഭാഗത്ത് മൂന്നെണ്ണം, തെക്ക് ഭാഗത്ത് മൂന്നെണ്ണം, കിഴക്ക് ഭാഗത്തൊന്ന്, പടിഞ്ഞാറ് ഭാഗത്തൊന്ന്. വടക്ക് ഭാഗത്തുള്ളത് പറഞ്ഞു.
തെക്ക് ഭാഗത്തുള്ളതും പറഞ്ഞു. ഇനി കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ആ പർവ്വതങ്ങളുടെ പേരുകൾ. തഥൈവേ ഇളാവൃതാം അപരേണ പൂർവേണ ച മാല്യവ മാല്യവദ്ഗന്ധമാദന ആനീലനിഷാദായതോ ദ്വിസഹസ്രം പപ്രാധതു കേതുമാലാഭദ്രാശയോ സീമാനാം വിദദാധേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഇതേ രീതിയിൽ ഇളാവൃതത്തിന്റെ പടിഞ്ഞാറും കിഴക്കും വശങ്ങളിലായി മാല്യവാൻ, ഗന്ധമാദനം എന്നീ മഹാപർവ്വതങ്ങൾ യഥാക്രമം നിലകൊള്ളുന്നു. രണ്ടായിരം യോജന ഉയരമുള്ള ഈ പർവ്വതങ്ങൾ വടക്ക് ഭാഗത്ത് നീലപർവ്വതം വരെയും തെക്ക് ഭാഗത്ത് നിഷാദ പർവ്വതം വരെയും വ്യാപിക്കുന്നു. ഇവ ഇളാവൃത വർഷത്തിൻ്റെയും കേതുമാലയെന്നും ഭദ്രാശമെന്നും അറിയപ്പെടുന്ന വർഷങ്ങളുടെയും അതിർത്തികൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതുവരെയുള്ള പർവ്വതങ്ങളെല്ലാം പാരലലായിട്ടാണ് നിന്നിരുന്നത്, എല്ലാം കിഴക്ക് പടിഞ്ഞാറായിട്ടാണ് നിന്നിരുന്നത്. ഇത് ഇതുവരെയുള്ള ആറ് പർവ്വതങ്ങളും കിഴക്ക് പടിഞ്ഞാറായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷെ ഇനി പറയുന്ന രണ്ട് പർവ്വതങ്ങളും നിൽക്കുന്നത് എങ്ങനെയാണ്? തെക്ക് വടക്കായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥ അതിർത്തികളെക്കുറിച്ചും അതിൻ്റെ വലുപ്പത്തെക്കുറിച്ചുമൊക്കെ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇളാവൃത വർഷമാണ് മധ്യഭാഗത്തുള്ളത് എന്ന് നമ്മൾക്കറിയാം. അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പർവ്വതമാണ് മാല്യവാൻ പർവ്വതം എന്ന് പറയുന്നത്. മധ്യത്തിലുള്ള ഇളാവൃത വർഷത്തിൻ്റെ പടിഞ്ഞാറേ അതിർത്തിയായിട്ട്, ഇളാവൃത വർഷത്തിൻ്റെ പടിഞ്ഞാറേ അതിർത്തിയാണ് മാല്യവാൻ പർവ്വതം എന്ന് പറയുന്നത്. ആ മാല്യവാൻ പർവ്വതം ഏത് മുതൽ ഏത് വരെയാണുള്ളത്? അത് ക്രോസ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇതുവരെയുള്ള ആറ് പർവ്വതങ്ങളും സമാന്തരമായിട്ടാണ് നിന്നിരുന്നത്. ഈ മാല്യവാൻ പർവ്വതം ക്രോസ് ആയിട്ടാണ്, തെക്ക് വടക്കായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ അത് അതിർത്തികളെക്കുറിച്ചാണ് പറയുന്നത്. നിഷാദ പർവ്വതവും നീലപർവ്വതവുമാണ് അതിൻ്റെ അതിർത്തികൾ. അതിൻ്റെ ഒരറ്റം നിഷാദ പർവ്വതത്തിലും ഒരറ്റം നീലപർവ്വതത്തിലുമാണ്. അതിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് ഈ മാല്യവാൻ പർവ്വതം നിലനിൽക്കുന്നത്, ഇളാവൃത വർഷത്തിൻ്റെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്ത്. അതിൻ്റെയും പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുമ്പോഴാണ് കേതുമാല വർഷം കാണപ്പെടുന്നത്. മാല്യവാൻ പർവ്വതത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് കേതുമാല വർഷം കാണപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയാണ് പടിഞ്ഞാറ് ഭാഗത്തുള്ള പർവ്വതവും വർഷവും. പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പർവ്വതവും ഒരു വർഷവും മാത്രമേ ഉള്ളൂ. ഇളാവൃത വർഷത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പർവ്വതവും ഒരു വർഷവും മാത്രമേ ഉള്ളൂ, അല്ലേ? ഏതാണ് പർവ്വതം?
മാല്യവാൻ പർവ്വതമാണ് കാണപ്പെടുന്നത്. ഏത് വർഷമാണ്? കേതുമാല വർഷമാണ് കാണപ്പെടുന്നത്. പടിഞ്ഞാറ് ഭാഗത്ത്. വടക്ക് ഭാഗത്ത് മൂന്നുണ്ടായിരുന്നു, തെക്ക് ഭാഗത്ത് മൂന്നുണ്ടായിരുന്നു. പടിഞ്ഞാറ് ഭാഗത്ത് മാല്യവാൻ പർവ്വതവും കേതുമാല വർഷവും മാത്രമേ ഉള്ളൂ. ഇനി കിഴക്ക് ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്ന പർവ്വതമാണ് ഗന്ധമാദന പർവ്വതം. അത് ഇളാവൃത വർഷത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള അതിർ അതിർത്തിയാണ് ഗന്ധമാദന പർവ്വതം എന്ന് പറയുന്നത്. കിഴക്ക് ഭാഗത്തെ അതിരാണ് ഗന്ധമാദന പർവ്വതം. ആ ഗന്ധമാദന പർവ്വതം കഴിഞ്ഞ് വീണ്ടും കിഴക്കോട്ട് പോകുന്ന സമയത്താണ് ഭദ്രാശ വർഷത്തിൽ എത്തിച്ചേരുന്നത്. ഭദ്രാശ വർഷത്തിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ കിഴക്ക് ഭാഗത്തും ഒരു പർവ്വതം മാത്രമേ ഉള്ളൂ. കിഴക്ക് ഭാഗത്തുള്ള പർവ്വതമാണ് ഗന്ധമാദന പർവ്വതം. അതിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള വർഷമാണ് ഭദ്രാശ വർഷം എന്ന് പറയുന്നത്. അപ്പോൾ കിഴക്കും പടിഞ്ഞാറും ഒരു പർവ്വതവും ഒരു വർഷവും മാത്രമേ കാണുന്നുള്ളൂ. അപ്പം ഇങ്ങനെ ആകെ നമ്മൾ നോക്കുന്ന സമയത്ത് വടക്ക് ഭാഗത്ത് മൂന്ന് പർവ്വതങ്ങൾ, തെക്ക് ഭാഗത്ത് മൂന്ന് പർവ്വതങ്ങൾ, കിഴക്ക് ഭാഗത്തൊരു പർവ്വതം, പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പർവ്വതം. അങ്ങനെ മൂന്നും മൂന്നും ആറും രണ്ടും എട്ട് പർവ്വതങ്ങളുടെ പേരുകൾ ഇവിടെ പറഞ്ഞു. അങ്ങനെ ജംബുദ്വീപിൽ എട്ട് പർവ്വതങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ആറെണ്ണം സമാന്തരമായിട്ടും രണ്ടെണ്ണം തെക്ക് വടക്കായിട്ടുമാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഈ രണ്ട് പർവ്വതങ്ങളും ഒരിക്കലും സമുദ്രത്തിൽ സ്പർശിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ബാക്കി എല്ലാ പർവ്വതങ്ങളും സമുദ്രത്തിൽ സ്പർശിക്കുന്നുണ്ട്. ഈ രണ്ട് പർവ്വതങ്ങളും ഗന്ധമാദനവും മാല്യവാനും സമുദ്രത്തിലല്ല സ്പർശിക്കുന്നത്, മറ്റു രണ്ട് പർവ്വതങ്ങളെയാണ് സ്പർശിക്കുന്നത്. നീലനെയും നിഷാദനെയുമാണ് തെക്കും വടക്കുമായിട്ട് അതിൻ്റെ അതിർത്തികൾ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഇവിടെ പറഞ്ഞ പറഞ്ഞിട്ടുള്ളത്. ആ നീല നിഷാദ ആയതോ, ആ നീല നിഷാദ ആയതോ എന്നാണ് പറയുന്നത്. നീലൻ മുതൽ നിഷാദൻ വരെയാണ് അതിൻ്റെ ആയതി, അതിൻ്റെ നീളം. നീലൻ മുതൽ നിഷാദം വരെയാണ് ഈ രണ്ട് പർവ്വതങ്ങളുടെയും ഗന്ധമാദനത്തിൻ്റെയും മാല്യവാന്റെയും നീളമെന്നാണ് പറയുന്നത്. അതിനത്ര വലുപ്പവുമില്ല, അതിന് വലുപ്പം കുറച്ച് കുറവാണ്. മറ്റു പർവ്വതങ്ങൾക്കൊക്കെ പതിനായിരം യോജന വലുപ്പമുണ്ടായിരുന്നു. ഈ രണ്ട് പർവ്വതങ്ങൾക്കും രണ്ടായിരം യോജന മാത്രമേ വലുപ്പമുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇവ ഇളാവൃത വർഷത്തിൻ്റെയും കേതുമാല എന്നും ഭദ്രാശമെന്നും അറിയപ്പെടുന്ന വർഷങ്ങളുടെയും അതിർത്തികൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഭദ്രാശ വർഷം ആരംഭിക്കുന്നത് ഗന്ധമാദന പർവ്വതത്തിൽ നിന്നാണ്. അതേപോലെ കേതുമാല വർഷം ആരംഭിക്കുന്നത് മാല്യവാൻ പർവ്വതത്തിൽ നിന്നാണ്. അപ്പോൾ ആകെ നമ്മൾ ജംബുദ്വീപിൽ ഒമ്പത് വർഷങ്ങളെക്കുറിച്ച് കണ്ടു.
എട്ട് പർവ്വതങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞിട്ടുണ്ട്, ജംബൂദ്വീപിൽ ഒൻപത് വർഷങ്ങളും എട്ട് പർവ്വതങ്ങളുമാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒമ്പത് വർഷങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾക്കറിയാം. ഇളാവൃത വർഷം, രമ്യക വർഷം, ഹിരൺമയ വർഷം, കുരുവർഷം എന്ന് പറഞ്ഞ് വടക്ക് ഭാഗത്തേക്കുള്ള വർഷങ്ങളാണ്. തെക്ക് ഭാഗത്ത് ഹരിവർഷം, കിംപുരുഷ വർഷം, ഭാരതവർഷം. കിഴക്ക് ഭാഗത്ത് ഭദ്രാശ വർഷം, പടിഞ്ഞാറ് ഭാഗത്ത് കേതുമാല വർഷം. ഇങ്ങനെ ഒൻപത് വർഷമാണ് ജംബൂദ്വീപിലുള്ളത്. അതേപോലെ എട്ട് പർവ്വതങ്ങളാണ്. വടക്ക് ഭാഗത്ത് നീലൻ, ശ്വേതൻ, ശൃംഗവാൻ. തെക്ക് ഭാഗത്ത് നിഷാദൻ, ഹേമകൂടൻ, ഹിമാലയൻ. കിഴക്ക് ഭാഗത്ത് ഗന്ധമാദനൻ, പടിഞ്ഞാറ് ഭാഗത്ത് മാല്യവാൻ. ഇങ്ങനെ എട്ട് വർഷങ്ങളും എട്ട് പർവ്വതങ്ങളും ഒൻപത് വർഷങ്ങളുമാണ് ജംബൂദ്വീപിലുള്ളത് എന്ന് പറഞ്ഞു. ഇനി ആ ജംബൂദ്വീപിൻ്റെ മറ്റു പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നുണ്ട്. മറ്റു ചെറിയ പർവ്വതങ്ങളും ജംബൂദ്വീപിൽ കാണുന്നുണ്ട്. സുമേരു പർവ്വതത്തിൻ്റെ ചുറ്റുമായിട്ട് എട്ട് പ്രധാന പർവ്വതങ്ങളുണ്ട്. സുമേരു പർവ്വതത്തിൻ്റെ ചുറ്റുമായി എട്ട് പ്രധാനപ്പെട്ട പർവ്വതങ്ങളുണ്ട്. സുമേരു പർവ്വതത്തിന് ഒരു ലക്ഷം യോജനയാണ് വലുപ്പം. അതിൻ്റെ ചുറ്റും ചെറിയ ചെറിയ പർവ്വതങ്ങളുണ്ട്, അല്ലെ? നമ്മൾ താമരപ്പൂവിൽ നോക്കുന്ന സമയത്ത് ആ താമരയുടെ മധ്യഭാഗത്തുള്ള കർണികയുടെ ചുറ്റുമായിട്ട് ചെറിയ ചെറിയ കേസരങ്ങൾ കാണാൻ സാധിക്കും, അല്ലെ? കേസരങ്ങൾ അങ്ങനെ ചുറ്റും നിൽക്കുന്നത് കാണാൻ സാധിക്കും. അതേപോലെ ധാരാളം പർവ്വതങ്ങൾ സുമേരു പർവ്വതത്തിൻ്റെ ചുറ്റും കാണാൻ സാധിക്കും. അങ്ങനെ നിൽക്കുന്ന ചെറിയ പർവ്വതങ്ങളെക്കുറിച്ചാണ് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നത്. അതിന് ധാരാളം പ്രത്യേകതകളുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. ഇപ്പം നമുക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.